കർത്താവായ യേശുവേ, നിന്റെ അപ്പോസ്തലനായ വിശുദ്ധ പത്രോസിന്റെ ജീവിതത്തിന് ഞങ്ങൾ നിനക്ക് നന്ദി പറയുന്നു. അവന്റെ ശക്തികളിലൂടെയും പോരാട്ടങ്ങളിലൂടെയും ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം യാത്ര കാണുന്നു. പരാജയപ്പെടുമ്പോൾ നിന്നെ സ്നേഹിക്കുവാനും മരണത്തോളം ധൈര്യത്തോടെ നിന്നെ സേവിക്കുവാനും നിന്റെ വിളിയോട് അതേന്ന് പറയുവാൻ പത്രോസിനെ പോലെ ഞങ്ങളെയും നീ സഹായിക്കണമേ. വിശ്വാസത്തിന്റെ പാറയിൽ ഞങ്ങളുടെ ജീവിതം കെട്ടിപ്പടുക്കുമാറാകണമേ. നിന്റെ സത്യത്തിന് ഞങ്ങളെ ശക്തമായ സാക്ഷികളാക്കണമേ. കർത്താവേ, വിശുദ്ധ സ്ലീഹന്മാരുടെ നോയമ്പും നിനക്കിഷ്ടമായതുപോലെ ഞങ്ങളുടെ നോയമ്പിലും നീ ഇഷ്ടപ്പെടണമേ. ഞങ്ങൾ ലോകത്തിനായിട്ടല്ല നിനക്കായിട്ടും നിന്നിലും അവരെ പോലെ ജീവിപ്പാൻ സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ.